നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടത്തുന്ന L G S എക്സാമിൻ്റെ സിലബസ്, അതുപോലെ തന്നെ എത്ര പേരാണ് അപ്ലൈ ചെയ്ത് തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ട്. പതിനൊന്ന് ജില്ലകളിലെ ഡീറ്റെയിൽസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പതിനൊന്ന് ജില്ലകളിലായിട്ട് എത്ര പേരാണ് അപ്ലൈ ചെയ്തത്, സിലബസ്, ഹോൾ ടിക്കറ്റ് വരുന്ന ഡേറ്റ്, എക്സാം നടക്കുന്ന ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലിപ്പോൾ കോഴിക്കോട്, ആലപ്പുഴ, എറണാകുളം ഈ മൂന്ന് ജില്ലകൾ ഒഴികെ ബാക്കിയുള്ള പതിനൊന്ന് ജില്ലകളുടെയും ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ആ മൂന്ന് ജില്ലകളുടെ ഡീറ്റെയിൽസ് വരുന്ന മുറക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മൂന്ന് ഘട്ടമായിട്ടാണ്, നാല് ഘട്ടമായിട്ടാണ് എക്സാം നടക്കുന്നത്. അതിൽ മൂന്ന് ഘട്ടത്തിൻ്റെ ഡീറ്റെയിൽസ് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാണ് എങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് category number. L G S last grade servant various ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലേക്കും പാലക്കാട്, വയനാട്, കാസർഗോഡ് ഈ നാല് ജില്ലകളിലേക്കുള്ള എക്സാമാണ് ആദ്യം നടക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എക്സാം നടക്കുന്നത്. ശനിയാഴ്ചയാണ്, ഉച്ചയ്ക്ക് ഒന്നര മുതലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരുടെ അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അതിൻ്റെ സിലബസും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിലബസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വെബ്സൈറ്റിലോട്ട് കയറിയിട്ട് ഈ പി ഡി എഫ് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ കൊല്ലം ജില്ലയിലേക്കാണ് എങ്കിൽ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് കൊല്ലം ജില്ലയിൽ എൽ ജി എസിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. രണ്ടാമത് നോക്കുന്ന ജില്ല പാലക്കാട് ജില്ലയിലേക്ക് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. വയനാട് ജില്ലയിലാണ് എങ്കിൽ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് വയനാട് ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലേക്ക് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് പേരാണ് കാസർഗോഡ് ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് രണ്ടാം ഘട്ടം പരീക്ഷയെ പറ്റിയിട്ടാണ്. രണ്ടാം ഘട്ടം പരീക്ഷ നടക്കുന്നത് എക്സാം ഡേറ്റ് ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നവംബർ ഇരുപത്തി മൂന്നിനാണ് ശനിയാഴ്ച ഉച്ചക്കാണ് എക്സാം നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ജില്ലകളിലേക്കും എത്ര പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് നോക്കുന്ന സമയത്ത് പത്തനംതിട്ടയിലേക്കാണ് എങ്കിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് പത്തനംതിട്ടയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഇടുക്കിയിലേക്ക് പതിനഞ്ചായിരത്തി എണ്ണൂറ്റി പതിനേഴ് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലേക്ക് അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലേക്ക് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാം ഘട്ടം പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാം ഘട്ടത്തിൽ മൂന്ന് ജില്ലകൾക്കാണ് എക്സാം നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് ഒന്നാമതായിട്ട് ഏതാണ്ട് എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് പേര് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. എഴു എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് പേരാണ് തിരുവനന്തപുരം ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അവരുടെയും കൺഫർമേഷൻ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കൺഫർമേഷൻ. ഹാൾ ടിക്കറ്റ് വരുന്നത് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. എക്സാം നടക്കുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അവരുടെ എക്സാം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടാമത് ജില്ലയായിട്ടുള്ള കോട്ടയം ജില്ലയിലേക്കാണ് എങ്കിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലാണ് എങ്കിൽ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് പേരാണ് തൃശ്ശൂർ ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പതിനൊന്നോളം ജില്ലകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള മൂന്ന് ജില്ലകൾ, അതായത് കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, ഈ മൂന്ന് ജില്ലകളുടെ ഡീറ്റെയിൽസ് നമ്മൾ വരാൻ വേണ്ടി പോകുന്നത് അടുത്ത മാസമായിരിക്കും. അടുത്ത മാസം എന്ന് വെച്ചാൽ ഡിസംബർ മാസത്തിലായിരിക്കും അവർ എക്സാം നടക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത മാസത്തെ ഈ കൺഫർമേഷൻ ചാർട്ടിലായിരിക്കും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരിക. ആ ഒരു ടൈമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.